ദേശഭക്തിഗാനം ചൊല്ലി ഉദ്ഘാടനം ചെയ്ത് കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് അരീക്കോട് unit കുടുംബ സംഗമം. അരീക്കോട് ജിം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ജില്ലാ പഞ്ചായത്ത് മെമ്പർ റൈഹാനത്ത് കുറുമാടൻ ഉദ്ഘാടനം ചെയ്തു. അരീക്കോട് സബ് ഇൻസ്പെക്ടർ വിഷ്ണു മുഖ്യാതിഥിയായി.
ധീരജവാന്മാർ എന്നുള്ള നിലയ്ക്ക് ഒരു ദേശഭക്തി ഗാനം ആലപിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാം. സാരേ ജഹാം സേ അച്ഛാ ഹിന്ദുസിത്താ ഹമാര ഹമാരാ സാരേ ജഹാം സേ അച്ഛാ. മക്കളൊന്ന് പാടി. ഹം ബുൽബുലേ
है इसकी ये गुलसिता हमारा हमारा सारे जहां से अच्छा। हिंदोस्तां हमारा हमारा सारे जहां से अच्छा।
पर्वत हो सबसे ऊंचा हमसाया आसमां का वो सुंदरी हमारा.
സേനാംഗങ്ങളുടെ ഏഹ്, കുടുംബം ആ, ഇതിൻ്റെ എല്ലാ- എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ യാതനകളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും അവർ പറഞ്ഞിട്ടുണ്ടോ അറിയുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. എല്ലാവരും നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഒരുപാട് യാതനകളും പ്രയാസങ്ങളും അനുഭവിച്ചാണ് ഇവർ അടിസ്ഥാന പരിശീലനവും പിന്നെ അതുപോലെയുള്ള തുടർ സർവീസും ആ, ഉം, തി- പൂർത്തിയാക്കിയിട്ട് ഇവിടെ വിശ്രമ ജീവിതത്തിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ഏഹ്, എല്ലാവിധ ആദരവും അതുപോലെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ബഹുമാനമാണ് എല്ലാ ജവാന്മാരോടും.
അരീക്കോട് യൂണിറ്റിന്റെ കീഴിൽ എല്ലാ വർഷവും കുടുംബസംഗമം നടത്തിവരാറുണ്ട്. ഇത്തവണ വേറിട്ട രീതിയിലാണ് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. സംഗമത്തിൽ കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മൌന പ്രാർത്ഥന നടത്തി. അരീക്കോട് യൂണിറ്റ് പ്രസിഡന്റ് എ എം ഷൌക്കത്ത് അധ്യക്ഷനായി. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് Kondotty block president V Sreedharan, vice president K T Basheer, secretary Manoj Kalathingal, Keezhissery unit president K Gopalakrishnan, secretary P Suresh Kumar, Morayur unit secretary C Zainuddin, Areekode unit organising secretary Asgar Ali, V Surendran, Unnikrishnan, Areekode വനിതാ വിംഗ് പ്രസിഡന്റ് സാബിറ ഷൌക്കത്ത്, സെക്രട്ടറി വർജിന കുമാരി, ട്രഷറർ മീനാകുമാരി എന്നിവർ സംസാരിച്ചു.
ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ ഈണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എന്റെ കാട്ടു ചോലക്കിളിയേ.
വിളിക്കുമ്പോൾ തെറ്റി തെറ്റിപ്പോണ ബിയത്തു മുട്ടി മുട്ടി ചേർന്നിരിക്കുമ്പോ അക്കട്ടിൽ വിട്ട് പാ നബിയാത്തു ആർവിൽ കടവിൽ.
ആയപ്പോൾ പൂങ്കോഴി കൂകിയപ്പോൾ പുതുമണവാളനൊന്നുറങ്ങിയപ്പോൾ കണ്ണോട് കണ്ണും നോക്കി ചിരിച്ചും കൊണ്ടിരിപ്പായി വിണ്ണിലെ പൂന്തിങ്കളും ഞാനും മാത്രം.
മുത്തായ ദീനിൻ മാതൃക മയില ഫാത്തിമ, മുത്തേ റസൂലിൻ കരളിന്റെ കഷ്ണ ഫാത്തിമ. തങ്കമാർന്ന പെൺകൊടി മങ്കമാരിലെ റാണി, താരങ്ങൾ പൂത്തപ്പോൾ ചിരി തൂകും സുന്ദരി, അഴകുള്ള ഫാത്തിമ അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ, അലിയാറ് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ.
East Live, Areekode.